കണ്ണീരോടെ കേരളം. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. 57-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് കവിയും അധ്യാപകനുമായ ഡോക്ടർ ചായം ധർമ്മരാജൻ അന്തരിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്നു. സംസ്ഥാനത്തെ വിവിധ സർക്കാർ കോളേജുകളിൽ മലയാളം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിരവധി കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡോക്ടർ ചായം ധർമ്മരാജന് 57 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.